Malappuram ജില്ലയിൽ 12 സീറ്റിൽ muslim league മത്സരിക്കും, 4 സീറ്റിലായിരിക്കും congress മത്സരിക്കുക. വണ്ടൂർ, നിലമ്പൂർ, പൊന്നാനി, തവനൂർ എന്നീ സീറ്റുകളിലാണ് congress ഭരിക്കുക. വണ്ടൂരിൽ AP അനിൽകുമാറും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തും തുടരും. പൊന്നാനിയിൽ നൌഷാദ് അലിക്കും തവനൂരിൽ AM രോഹിത്തിനുമാണ് സാധ്യത. അർച്ചന രവീന്ദ്രനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അർച്ചന, മലപ്പുറത്തെ കണക്കെടുക്കുകയാണെങ്കിൽ UDF, LDF ഒക്കെ എങ്ങനെയാണ് കണക്കുകൂട്ടുന്നത്?
ശ്രുതി, വലിയ രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾക്കായിരിക്കും മലപ്പുറത്തും ഈ ഒരു തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത്. അതായത് PV അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച, അതായത് മുന്നണി പ്രവേശനം നടന്നു കഴിഞ്ഞു. അതിനോട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും 16 സീറ്റാണ് ഈ ഒരു മലപ്പുറത്തുള്ളത്. ഈ 16 സീറ്റിൽ 12 സീറ്റിൽ ലീഗ് മത്സരിക്കും, 4 സീറ്റിലായിരിക്കും congress മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. വണ്ടൂർ, നിലമ്പൂർ, പൊന്നാനി, തവനൂർ സീറ്റുകളിലായിരിക്കും congress മത്സരിക്കുക. ഇതിനോടകം തന്നെ ഈ വണ്ടൂരിൽ AP അനിൽകുമാറും അതുപോലെ തന്നെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തുമാണ് മത്സരിക്കുക എന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. അതായത് തന്നെ നേരത്തെ മത്സരിച്ച ആളുകളെ, നേരത്തെ മത്സരിച്ച് വിജയിച്ച ആളുകൾ തന്നെയായിരിക്കും ആ ഭാഗത്തും ഇപ്പോഴും മത്സരിക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതേസമയം തന്നെ പൊന്നാനിയിൽ നൌഷാദ് അലിക്കും അതുപോലെ തന്നെ തവനൂരിൽ MM രോഹിത്തിനുമാണ് ഒരു സാധ്യതാ പട്ടികയിലുള്ളത്. അതിൽ വലിയ രീതിയിലുള്ള ചർച്ച ഇതിനോടകം തന്നെ UDF കേന്ദ്രങ്ങൾ നടക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു PV അൻവറുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ PV Anwar നേരത്തെ ചോദിച്ചിരുന്ന 4 സീറ്റുകളാണ് വേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ ചോദിച്ചിരുന്നത്. ഈ 4 സീറ്റുകൾ എന്ന് പറയുന്നത് ക്ഷമിക്കണം, പൂഞ്ഞാർ, തൃക്കരിപ്പൂർ, കുന്നമംഗലം, തവനൂർ സീറ്റുകൾ തങ്ങൾ ആവശ്യപ്പെട്ടു എന്ന കാര്യമാണ് PV Anwar വിഭാഗം ഇപ്പോൾ UDFിനോട് ആവശ്യപ്പെട്ടിരിക്കും. എന്നാലും വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കായിരിക്കും ഇത്തരത്തിൽ UDF നേതൃത്വം സാക്ഷ്യം വഹിക്കുന്നതും. ശ്രുതി.
ഓക്കെ, അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.